വീണ്ടും വാർത്തകളിലേക്ക്. അനന്തപുരിയുടെ ആത്മീയ ഗോപുരമായി നിലകൊള്ളുന്ന പാളയം സെന്റ് ജോസഫ്സ് മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ദേവാലയം സ്ഥാപിതമായതിന്റെ നൂറ്റി അമ്പതാം വാർഷികാഘോഷ സമാപന ചടങ്ങുകൾ ഡിസംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി നടത്തപ്പെടും. ഡിസംബർ ഒന്ന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് മദർ തെരേസ ഹാളിൽ നടക്കുന്ന ചരിത്ര സാംസ്കാരിക പ്രദർശനത്തോടെയാണ് സമാപന ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത സഹായമെത്രാൻ റൈറ്റ് റെവറൻ ഡോക്ടർ ക്രിസ്തുദാസ് സാർ പ്രദർശനം ഉദ്ഘാടനം ചെയ്യും.
വൈകുന്നേരം അഞ്ച് മുപ്പതിന് നടക്കുന്ന പൊന്തിഫിക്കൽ സമൂഹ ദിവ്യബലിക്ക് നെയ്യാറ്റിൻകര രൂപതാ മെത്രാൻ മോസ്റ്റ് റവറന്റ് ഡോക്ടർ വിൻസെന്റ് സാമുവൽ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഡിസംബർ രണ്ട് ശനിയാഴ്ച നടക്കുന്ന സമൂഹ ദിവ്യബലിക്ക് പുനലൂർ രൂപതാ മെത്രാൻ സെൽവിസ്റ്റർ പൊന്നുമുത്തൻ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് യുവജനങ്ങളുടെയും വിവിധ ബി സി സി വാർഡുകളുടെയും നേതൃത്വത്തിൽ കലാസന്ധ്യ നടക്കും. തിരുവനന്തപുരം അതിരൂപതാ മെത്രാപ്പൊലിത്ത മോസ്റ്റ് റവറന്റ് ഡോക്ടർ തോമസ് ജെ നെറ്റോ പിതാവ് ഏവരെയും ജൂബിലി ആഘോഷങ്ങൾക്ക് സ്വാഗതം ചെയ്തു.
നൂറ്റി അൻപത് വർഷം ആഘോഷിക്കുന്ന പാളയം സെന്റ് ജോസഫ്സ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിനും ഇടവക ജനങ്ങൾക്കും എല്ലാ വിശ്വാസികൾക്കും ആശംസകൾ സന്തോഷപൂർവ്വം നേരുന്നു.
ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ദിനമായ ഡിസംബർ മൂന്ന് ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് തിരുവനന്തപുരം അതിരൂപത മെത്രാപ്പൊലിത്ത മോസ്റ്റ് റവറന്റ് ഡോക്ടർ തോമസ് ജെ നെറ്റോ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ പൊന്തിഫിക്കൽ സമൂഹ ദിവ്യബലി നടക്കും. Emeritus Archbishop Most Reverend Doctor Soosapakiam M, Most Reverend Doctor Vincent Samuel എന്നിവർ സഹകാർമ്മികരായിരിക്കും. ചങ്ങനാശ്ശേരി അതിരൂപത സഹായ മെത്രാൻ മാർ തോമസ് തറയിൽ വചന സന്ദേശം നൽകും. വിദേശ മിഷണറിയായ ഫാദർ ഫ്രാൻസിസ് മിറാണ്ടിയാണ് പള്ളി നിർമ്മിക്കുന്നതിനായി പാളയത്ത് സ്ഥലം വാങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ഒക്ടോബർ പത്തിന് അദ്ദേഹം പള്ളിപണി ആരംഭിക്കുന്നതിന് തറക്കല്ലിട്ടു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ഫാദർ എമിജിയസ് വികാരിയായിരിക്കുമ്പോഴാണ് പള്ളിപണി പൂർത്തിയായത്. ദേവാലയത്തിനുള്ളിൽ കാണുന്ന മിക്കവാറും എല്ലാ തിരുസ്വരൂപങ്ങളും വിദേശത്തു നിന്നുള്ളതാണ്. പേട്ട സെന്റ് ആൻസ് ദേവാലയമാണ് നഗരത്തിലെ ആദ്യ കത്തോലിക്ക പള്ളി. പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിന്റെ മാതൃദേവാലയമായി കണക്കാക്കുന്നത് ഈ പള്ളിയാണ്. Shekinah news, Thiruvananthapuram.